Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിൽ ന്യൂ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട്. നമ്മുടെ ചാനലിൽ ഗീവ് അവേ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എവറി മന്ത് ലാസ്റ്റ് ഒരാൾക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ ഇങ്ങനെ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നവർക്കാണ് ഗിഫ്റ്റ് കിട്ടുവാൻ നമ്മൾ കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗീവ് അവേയിൽ നമുക്ക് 10 പേർക്ക് 10 ഡ്രസ്സാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഗീവ് അവേ വീഡിയോ ഞാൻ എന്താ പറയുക എഡിറ്റ് ചെയ്തൊക്കെ ഇരിക്കാം കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ ആ സ്റ്റോക്കൊക്കെ ഒന്ന് ഫോട്ടോസ് എടുത്ത് അത് വീഡിയോ ആയി കിട്ടണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഗീവ് അവേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ വരും ഗീവ് അവേ വീഡിയോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മാക്സിമം വിന്നേഴ്സ് ആകാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് സൂപ്പർ മസ്ലിനിൽ വരുന്ന അടിപൊളി ഡ്രസ് മെറ്റീരിയൽസ് ആണ്. Premium ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും Premium കളക്ഷനാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. നമുക്ക് വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ക്വാളിറ്റി കുറവായതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണുന്നത്. പക്ഷേ ഇതിനേക്കാളും നല്ല Premium മെറ്റീരിയലാണ്, സൂപ്പർ കളക്ഷനാണ്. ഇതിൻ്റെ മോഡൽ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന അത്ര Premium ക്വാളിറ്റി തന്നെയാണ് കേട്ടോ നമ്മൾ മെറ്റീരിയൽസിന് വരുന്നത്. അപ്പോൾ സൂപ്പർ വിസ്കോസ് മസ്ലിനിൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. പ്രൈസ് വരുന്നത് ഓൺലി 1599 ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് വിസ്കോസ് റയോൺ ആണ്. സെയിം Viscose muslin തന്നെയാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ muslin സെറ്റ് എടുത്തവർക്കൊക്കെ നല്ല അഭിപ്രായം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ടെന്ന് നമുക്ക് റിവ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. 1599 വെരി ലോവസ്റ്റ് പ്രൈസ് റേഞ്ച് ആണ്. നിങ്ങൾക്ക് മസ്ലിൻ എടുക്കുന്നവർക്കറിയാൻ പറ്റും. നമ്മുടെ മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഹയസ്റ്റ് പ്രൈസിൽ വരുന്ന കളക്ഷൻസാണ് നമ്മൾ ലോവസ്റ്റിൽ കൊടുക്കുന്നത്. അത് നിങ്ങൾ മെറ്റീരിയൽസ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ മിസ്സാക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ചാനലിൽ നിന്ന് എടുത്ത് സെയിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് 100 റുപ്പീസോ അല്ലെങ്കിൽ 50, 100 ഒക്കെ നിങ്ങൾക്ക് അതിൽ കൂടുതലോ നിങ്ങൾക്ക് എന്താ പറയുക മാർജിൻ ഇട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. കാരണം ഞാൻ അത്ര അഫോർഡബിളിലാണ് മെറ്റീരിയൽസ് എല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സെയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കളക്ഷൻ മസ്ലിനിലാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക നമ്മൾ റിവ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കോൺടെസ്റ്റിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ള പങ്കെടുത്ത് വിന്നേഴ്സ് ആകുക. എല്ലാ മാസവും നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. മാക്സിമം റൂൾസ് പാലിക്കാൻ നോക്കുക. റൂൾസ് വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് റൂൾസൊക്കെ പാലിച്ച് വിന്നേഴ്സ് ആകാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ 2K subscribers ആയതിൻ്റെ സെലിബ്രേഷനായിട്ട് നമ്മൾ 10 പേർക്ക് 10 ഡ്രസ്സായിട്ട് പിന്നെയും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഗീവ് അവേ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗീവ് അവേ വീഡിയോ ഞാൻ എന്താ പറയുക എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും ഇൻഷാ അള്ളാ.
അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസിനൊക്കെ നിങ്ങൾ ലൈക്ക് കൊടുക്കുക. നിങ്ങൾ ലൈക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മളിടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ലൈക്ക് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനുള്ള റൂൾസും അതുപോലെ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പോസ്റ്റായിട്ട് ഇടും. അപ്പോൾ നിങ്ങൾക്ക് ആ പോസ്റ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാനായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ലൈക്ക് ചെയ്യണം.
നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളിടുന്ന എല്ലാ പോസ്റ്റിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള എല്ലാ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ വീഡിയോസ് ലൈക്ക് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഗിഫ്റ്റ് കിട്ടുന്നതിനുള്ള റൂള് കൂടിയാണ് കേട്ടോ ലൈക്ക്. അപ്പോൾ ഞാനതെല്ലാം ഗിഫ്റ്റ് തരുന്ന ടൈമിൽ നിങ്ങളോട് ചോദിക്കും. അതുപോലെ തന്നെ സ്റ്റാറ്റസ് ഞാൻ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ സ്റ്റാറ്റസ് ഇടാൻ നോക്കുക. അതുകൊണ്ട് നിങ്ങൾ റൂൾസ് വീഡിയോ മസ്റ്റായിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ stay connected with ARI Collections. Bye friends.